കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ പോകുമ്പോഴോ ഹമ്പ് ചാടുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തലയ്ക്കകത്ത് എന്തോ കുലുങ്ങുന്നത് പോലെയോ തലവേദന തുടങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ തലയിലുള്ളിൽ എന്തോ ഭാരമുള്ള എന്തോ സാധനം കിടന്ന് കുലുങ്ങുന്നതായിട്ടോ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന തലവേദന മൈഗ്രെയിൻ തലവേദന അല്ല, അത് ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഇൻഫെക്ഷനും അണുബാധയും അല്ലെങ്കിൽ ഇൻഫ്ലമേഷനും നീർക്കെട്ടുമെല്ലാം അടങ്ങിയ സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗം കൂടെ ആവാം. അല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുള്ളത് നിങ്ങൾക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടാവാം, പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗവും കൂടെ ഉണ്ടാവാം. മൈഗ്രെയിൻ തലവേദനയിൽ ഇത്തരത്തിൽ ഗട്ടർ ചാടുമ്പോഴോ അല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദന ഇല്ലാതിരിക്കുന്ന സമയത്ത് ഗട്ടർ ചാടുമ്പോഴോ തല കുലുങ്ങുമ്പോഴോ മറ്റോ തലവേദനിക്കുന്നതായിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ സൈനസിനുള്ളിലുള്ള കഫക്കെട്ട് അത് കുലുങ്ങുമ്പോഴാണ്, അതല്ലെങ്കിൽ അവിടെ ഇളക്കം തട്ടുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള സഡനായിട്ടുള്ള വേദനകൾ ഉണ്ടാവുന്നത്. നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കുകയും ദിവസേന വിടാതെ തന്നെ ആവി പിടിക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സയും എടുത്താൽ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്ന അസുഖമാണ് ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുമല്ല തല കുനിക്കുമ്പോൾ എന്തെങ്കിലും താഴോട്ടൊരു സാധനം വീണതിന് ശേഷം അത് എടുക്കാനായിട്ട് കുനിയുമ്പോഴോ തല കുലുങ്ങുമ്പോഴോ മറ്റോ ഇത്തരത്തിലുള്ള വേദന ഉണ്ടാകുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളുമെല്ലാം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ.